പലായനപരാൻ ദൃഷ്ട്വാ ദൈത്യാൻ മാതൃഗണാർദിതാൻ യോദ്ധുമഭ്യായയോ ക്രുദ്ധോ രക്തബീജോ മഹാസുരാം. പലായനപരാൻ ദൃഷ്ട്വാ ദൈത്യാൻ മാതൃഗണാർദിതാൻ യോദ്ധുമഭ്യായയോ ക്രുദ്ധോ രക്തബീജോ മഹാസുര. മഹാസുര രക്തബീജ, രക്തബീജൻ എന്ന മഹാസുരൻ ദൈത്യാൻ ദൈത്യന്മാരെ മാതൃഗണാർദിതാൻ മാതൃഗണങ്ങളാൽ മർദ്ദിക്കപ്പെടുന്നതായും പാലായനപരാൻ ഓടിപ്പോകാൻ താല്പര്യമുള്ളവരായും ദൃഷ്ട്വാ കണ്ടിട്ട് ക്രുദ്ധനായിട്ട് യോദ്ധും അഭ്യായ യുദ്ധം ചെയ്യുന്നതിന് നേരിട്ട് ചെന്നു. അപ്പൊ ദൈത്യന്മാർ മാതൃഗണത്താൽ മർദ്ദിക്കപ്പെടുന്നതും അവർ ഓടിപ്പോകാൻ തുനിയുന്നതും കണ്ട് ക്രുദ്ധനായ രക്തബീജൻ എന്ന മഹാസുരൻ ദേവിയെ നേരിട്ട് യുദ്ധത്തിന് ചെന്നു. ഭാഗിനേയോ മഹാവീര്യ തയോ ശുംഭനിശുംഭയോ ക്രോധവത്യാ സുതോ രാജൻ മഹാബലപരാക്രമാ. ഭാഗിനേയോ മഹാവീര്യ തയോ ശുംഭനിശുംഭയോ ക്രോധവത്യാ സുതോ രാജൻ മഹാബല പരാക്രമം. അപ്പൊ രക്തബീജൻ ആരാണെന്ന് പറയുകയാണ്. ശുംഭനിശുംഭന്മാരുടെ ഭാഗിനെ സഹോദരിയായ ക്രോധവതിയുടെ മകനാണ്. ക്രോധവത്യാ സുതോ ക്രോധവതിയുടെ മകനും മഹാബലവാനും പരാക്രമവും ഉള്ളവനാണ് രക്തബീജൻ എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. രക്തബിന്ദുർയഥാ ഭൂമൗ പതത്യസ്യ ശരീരതാം സമുത്പതതി മേദിന്യാം തത്പ്രമാണോ മഹാസുരാം. രക്തബിന്ദുർ യഥാ ഭൂമോ പതത്യസ്യ ശരീരത സമുത്പതതി മേദിന്യാം തത്പ്രമാണോ മഹാസുരാം. യഥാ എപ്പോൾ, അസ്യ ശരീരത ഇവന്റെ ശരീരത്തിൽ നിന്ന് രക്തബിന്ദു ചോരത്തുള്ളി ഭൂമൗ പതതി ഭൂമിയിൽ പതിക്കുന്നുവോ അപ്പോൾ തത്പ്രമാണ അവന് തുല്യനായുള്ള മഹാസുരൻ മേദിന്യാ സമുത്പതതി മേദിനിയിൽ നിന്ന് ഉണ്ടാകുന്നു അല്ലെങ്കിൽ ഉത്പതിക്കുന്നു. രക്തബീജന്റെ ശരീരത്തിൽ നിന്ന് ചോരത്തുള്ളി ഭൂമിയിൽ പതിച്ചാൽ അവന് തുല്യനായുള്ള ഒരു മഹാസുരൻ ഭൂമിയിൽ നിന്ന് പൊങ്ങി വരും. മഹിഷാസുരന്റെ പിതാവായ രംഭാസുരന്റെ പുനർജന്മമാണ് രക്തബീജൻ എന്നാണ് പുരാണം. രംഭാസുരന്റെ ചിതയിൽ നിന്ന് മഹിഷാസുരനും രക്തബീജനും ഉണ്ടായി. രക്തബീജൻ ശിവനെ തപസ് ചെയ്ത് പ്രസാദിപ്പിച്ചിട്ട് വരം നേടി. തന്റെ ഒരു തുള്ളി ചോര നിലത്ത് വീണാൽ അതിൽ നിന്ന് തുല്യബലപരാക്രമങ്ങളോട് കൂടി മറ്റൊരു രക്തബീജൻ ഉണ്ടാകുമെന്നായിരുന്നു വരം. യുധേ സഗദാ പാണിർ ഇന്ദ്രശക്ത്യാ മഹാസുരാം തതശ്ചൈന്ദ്രീ സ്വവജ്രേണാം രക്തബീജമതാടയത്. യുയുധേ സഗദാപാണിർ ഇന്ദ്രശക്ത്യാ മഹാസുരാം തതശ്ചൈന്ദ്രീ സ്വവജ്രേണ രക്തബീജമതാടയത്. സ മഹാസുരാ മഹാസുരൻ ഗദാപാണി ഗദ കയ്യിൽ ധരിക്കുന്നവനായിട്ട് ഇന്ദ്രശക്തിയോട് യുയുധ യുദ്ധം ചെയ്തു. ഐന്ദ്രീച്ച ഐന്ദ്രീദേവിയും തഥ അനന്തരം സ്വവജ്രേണ തന്റെ വജ്രായുധം കൊണ്ട് രക്തബീജം അതാടെ രക്തബീജനെ താടിച്ചു. ആ മഹാസുരൻ ഗദാപാണിയായിട്ട് ഇന്ദ്രശക്തിയോട് യുദ്ധം ചെയ്തു. അപ്പോൾ ഐന്ദ്രീദേവി വജ്രായുധം കൊണ്ട് രക്തബീജനെ പ്രഹരിച്ചു.
കുലിശേനാഹതസ്യാശു ബഹുശുശ്രാവശോണിതം സമുത്തസ്തു തതോ യോധാം തദ്രൂപാ തത്പരാക്രമാം. കുലിശേന ആഹതസ്യാശു ബഹുശുശ്രാവശോണിതം സമുത്തസ്തു തതോ യോധ തദ്രൂപാ തത് പരാക്രമ. കുലിശേന വജ്രായുധത്താൽ ആഹതസ്യ മുറിവേറ്റ അവനിൽ നിന്ന് ആശു വേഗത്തിൽ ബഹുശോണിതം വളരെ രക്തം സുസ്രാവ ശ്രവിച്ചു. തഥ ആ ശോണിതത്തിൽ നിന്ന് തദ്രൂപ അവന്റെ രൂപമുള്ളവരായിട്ട് തത് പരാക്രമ അവന്റെ പരാക്രമമുള്ളവരായിട്ട് യോധാ സമുത്തസ്തു യോദ്ധാക്കൾ ഉയർന്നു വന്നു. വജ്രായുധത്താൽ ആഹതനായ അവന്റെ ശരീരത്തിൽ നിന്ന് വളരെ രക്തമൊഴുകി. ആ രക്തത്തിൽ നിന്ന് അവന്റെ രൂപവും പരാക്രമവുമുള്ളവരായ യോദ്ധാക്കൾ ഉയർന്നു വന്നു.